മൃതശരീരം ആംബുലൻസിൽ നിന്ന് പുറത്തേക്ക് എടുക്കുകയാണ്. നമുക്ക് കാണാൻ കഴിയുന്നുണ്ട് ദൃശ്യങ്ങൾ. നാട്ടുകാരായിട്ടുള്ള ആളുകളൊക്കെ അവിടെ ശ്രീനിവാസനെ കാണാൻ വന്നിട്ടുണ്ടാകും. നേരത്തെ തന്നെ ശ്രീനിവാസന് വളരെ പേരുകേട്ട അല്ലെങ്കിൽ വളരെ ജനപ്രിയമായ പല കഥാപാത്രങ്ങളും അദ്ദേഹത്തിൻ്റെ സൗഹൃദ വലയങ്ങളിലോ അദ്ദേഹം കണ്ടു പരിചയിച്ച മനുഷ്യരിലോ അവരുടെ ജീവിതത്തിലോ നിന്നൊക്കെ എടുത്തിട്ടുള്ളതാണ്, അടർത്തിയെടുത്തിട്ടുള്ളതാണ്. അതങ്ങനെ ഓരോ മലയാളിയെയും തങ്ങളുടേതെന്ന് തോന്നുന്ന തരത്തിൽ അവതരിപ്പിക്കാൻ ഉള്ള പ്രാപ്തിയായിരുന്നു ശ്രീനിവാസനെ വ്യതിരിക്തനാക്കിയിരുന്നത്. ഇപ്പോൾ മൃതശരീരം പുറത്തേക്ക് എടുക്കുന്ന ആ ദൃശ്യങ്ങൾ കാണാൻ കഴിയുന്നുണ്ട്. വിജയകുമാർ.
GK, മൃതദേഹം ആംബുലൻസിൽ നിന്ന് പുറത്തേക്ക് ഇറക്കുകയാണ്. വീട്ടിലേക്ക് തന്നെയാണ് കൊണ്ടുപോകുന്നത്. വീട്ടിൽ നേരത്തെ രാവിലെ ഒരു പ്രത്യേകം തയ്യാറാക്കിയ ഒരു പീഠത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ മൃതദേഹം പൊതുദർശനത്തിന് വെച്ചത്. അവിടേക്ക് തന്നെയാണ് അദ്ദേഹത്തെ ഇനിയും ഒരിക്കൽ കൂടി കൊണ്ടുപോകുന്നത്. അദ്ദേഹത്തിന്റെ അവസാന ശ്വാസം വരെയും അദ്ദേഹം ആ വീടിന്റെ ഒരു ഗൃഹനാഥനായി ആ വീടിന്റെ ഭാഗമായിരുന്നു. ഇന്ന് രാവിലെ ഇവിടെ നിന്നാണ് അദ്ദേഹം ആശുപത്രിയിലേക്ക് പോയത്. ആശുപത്രിയിലേക്ക് പോകുന്ന ഘട്ടത്തിൽ അത്രയും ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നില്ല. പതിവ് എന്താണ് അദ്ദേഹത്തിന്റെ ഡയാലിസിസിന്റെ ദിവസമായിരുന്നു. അതിനുവേണ്ടിയാണ് രാവിലെ ഇവിടെ നിന്ന് പോകുന്ന വഴിയാണ് അദ്ദേഹത്തിന് കലശലായ ശ്വാസം മുട്ടലുണ്ടായത്. ആ സമയത്ത് തൊട്ടടുത്ത ആശുപത്രിയിലേക്ക് മാറ്റിയിരുന്നു. പക്ഷേ അവിടെ ഏതാണ്ട് ഒരു 8:45 അദ്ദേഹത്തിന്റെ മരണം സംഭവിച്ചു. അദ്ദേഹത്തെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ പരാജയപ്പെട്ടു എന്നാണ് ആശുപത്രി പിന്നീട് അറിയിക്കുകയും ചെയ്തത്. ഇപ്പോൾ മൃതദേഹം പുറത്തേക്ക് കൊണ്ടുവരികയാണ്, വീടിന്റെ ഉമ്മറത്തേക്ക് കൊണ്ടുപോവുകയാണ്. അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങൾ, ഭാര്യയും മക്കളും നേരത്തെ വീടിനകത്തേക്ക് പോയിരുന്നു. ഇപ്പോൾ ഇവിടെ ബന്ധുക്കളും അതുപോലെ തന്നെ നാട്ടുകാരുമൊക്കെ അദ്ദേഹത്തെ അവസാനമായി കാണാൻ ഒരിക്കൽ കൂടി കാണാനായിട്ട് കാത്തു നിൽക്കുന്നുണ്ട്. അദ്ദേഹം നമ്മളുടെ മുന്നിലൂടെ കടന്നു പോവുകയാണ്. ശ്രീനിവാസൻ അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് ഒരിക്കൽ കൂടി പോവുകയാണ്. എറണാകുളത്ത് പൗരാവലി നൽകിയ അദ്ദേഹത്തിന് കണ്ണീരിൽ കുതിർന്ന യാത്രാമൊഴി നൽകിയിരുന്നു. ടൗൺ ഹാളിൽ നമ്മളത് കണ്ടതാണ്. രാവിലെ ഈ വീട്ടിൽ നിന്ന് വളരെ ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെങ്കിലും നിറചിരിയോടെ ഇവിടെ ഉണ്ടായിരുന്നവരോടൊക്കെ യാത്ര പറഞ്ഞാണ് അദ്ദേഹം ഇറങ്ങിയത്. വീണ്ടും ഒരിക്കൽ കൂടി അദ്ദേഹം ആ വീടിൻ്റെ ഉമ്മറത്തേക്ക് വരുന്നു. പക്ഷേ അത് നിശ്ചലനായാണ്. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ വിയോഗ വാർത്ത ഇതുവരെ അതിനോട് പൊരുത്തപ്പെടാത്ത കുടുംബാംഗങ്ങൾ അവരെയൊക്കെ നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നുണ്ട്. അവർ നേരത്തെ തന്നെ അകത്തേക്ക് പോയിരുന്നു. കുടുംബാംഗങ്ങളെയൊക്കെ നമ്മൾ കണ്ടതാണ്. അദ്ദേഹത്തിന്റെ
ഇപ്പോൾ ശ്രീനിവാസന്റെ ഭൗതികദേഹം അദ്ദേഹത്തിന്റെ കണ്ടനാടുള്ള വീട്ടിലേക്ക് വീണ്ടും ഒരിക്കൽ കൂടി കൊണ്ടുവന്നിരിക്കുന്നു. നേരത്തെ വിജയകുമാർ സൂചിപ്പിച്ചതുപോലെ അവിടെ പ്രത്യേകം തയ്യാറാക്കിയ പീഠത്തിന് മുകളിലാണ് ആ മൃതദേഹം ഇനി മറ്റുള്ളവർക്ക് കാണാൻ വേണ്ടി, അന്തിമോപചാരം അർപ്പിക്കാൻ വേണ്ടി ഒരിക്കൽ കൂടി കിടത്തുന്നത്. നാളെ രാവിലെ 10 മണിക്ക് വീട്ടുവളപ്പിലാണ് സംസ്കാര ചടങ്ങുകൾ നടക്കുക.
സിനിമയിൽ നിന്ന് മാത്രമല്ല, ജീവിതത്തിന്റെ വ്യത്യസ്തമായ മേഖലകളിൽ നിന്നുള്ള ധാരാളം ആളുകൾ, സാധാരണക്കാർ ഉൾപ്പെടെയുള്ളവർ ശ്രീനിവാസനെ അവസാനമായി ഒരു നോക്ക് കാണാനും ആദരമർപ്പിക്കാനുമായി ടൗൺ ഹാളിൽ എത്തിയിരുന്നു. ഇനി ശ്രീനിവാസന്റെ അയൽവാസികളും സുഹൃത്തുക്കളുമായവർ കൂടി കണ്ടനാട്ടെ വീട്ടിലേക്ക് എത്തും. നേരത്തെ ശ്രീനിവാസൻ അദ്ദേഹത്തിന് ഏറ്റവും പ്രിയപ്പെട്ട ഒരിടം ആയി കണ്ടിരുന്ന സ്ഥലമാണ് കണ്ടനാട് വീട്. അവിടേക്ക് ഒരിക്കൽ കൂടി അദ്ദേഹത്തിന്റെ ചേതനയേറ്റ ശരീരം എത്തിച്ചിരിക്കുകയാണ്. മലയാളിയെ സംബന്ധിച്ച് ഒരിക്കലും മറക്കാനാകാത്ത ഒരുപിടി നല്ല സിനിമകളുടെ ഓർമ്മകളിലാണ് ഇനി ശ്രീനിവാസൻ ജീവിക്കുക. അവിടെ ശ്രീനിവാസന് മരണമില്ല. കാരണം അദ്ദേഹത്തിന്റെ തൂലികയിൽ നിന്ന് പിറന്ന ഓരോ കഥാപാത്രങ്ങളും ഓരോ കഥാസന്ദർഭങ്ങളും മലയാളിയെ സംബന്ധിച്ച് അവന്റെ നിത്യജീവിതത്തിലൂടെ കടന്നു പോകുന്ന ഒന്നാണ്. അതുകൊണ്ട് തന്നെ ശ്രീനിവാസൻ എന്ന വ്യക്തി മലയാള ജീവിതത്തിന്റെ, മലയാളി ജീവിതത്തിന്റെ, കേരളീയ ജീവിതത്തിന്റെ ഭാഗമായി നിൽക്കുന്നു എല്ലാ കാലത്തും എന്ന് നമുക്ക് നിസ്സംശയം പറയാം. ഒരു തരത്തിലുള്ള താരപരിവേഷങ്ങളുമില്ലാതെ, ഒരു തരത്തിലുള്ള ആർഭാടങ്ങളുമില്ലാതെ ലളിതമായി ജീവിക്കുകയും സാധാരണക്കാരായ ആളുകളെ സുഹൃത്തുക്കളാക്കുകയും അവരുടെ ജീവിതങ്ങളെ സൂക്ഷ്മമായി നിരീക്ഷിക്കുകയും സാമൂഹിക പ്രശ്നങ്ങളിൽ തന്റെ സ്വന്തം ശൈലിയിൽ ഇടപെടുകയും ഒക്കെ ചെയ്തിട്ടുള്ള വ്യക്തിത്വമാണ് ശ്രീനിവാസൻ. അദ്ദേഹത്തിന്റെ തിരക്കഥകൾ ഓരോന്നും എടുത്തു നോക്കിയാൽ എത്രത്തോളം അദ്ദേഹം സ്വന്തം ചുറ്റുപാടുകളെ നിരീക്ഷിച്ചിട്ടുണ്ട്, എത്രത്തോളം അദ്ദേഹത്തിന് കേരളത്തിന്റെ സാമൂഹിക ജീവിതത്തെക്കുറിച്ചും മലയാളിയുടെ സ്വഭാവ സവിശേഷതകളെക്കുറിച്ചും എത്രമാത്രം അദ്ദേഹത്തിന് ആഴത്തിലുള്ള ബോധ്യങ്ങളുണ്ടായിരുന്നു എന്ന് നമുക്ക് വ്യക്തമാക്കി തരും. അങ്ങനെ മലയാളിയുടെ ജീവിതത്തെ കാണിച്ച് മലയാളിയെ കൊണ്ട് ഇതിനെ ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്തു എന്നതാണ് ശ്രീനിവാസനിലെ പ്രതിഭ. പലപ്പോഴും മലയാള സിനിമയ്ക്കൊരു ബ്ലാക്ക് ഹ്യൂമർ, ഒരു ഇരുണ്ട ഹാസ്യം നൽകിയിരുന്നത് ശ്രീനിവാസനാണ്. സ്വയം വിമർശനപരമായി സമീപിച്ചും സ്വയം ആക്ഷേപിച്ചും അതോടൊപ്പം തന്നെ ചുറ്റും കാണുന്ന പൊങ്ങച്ചത്തെയും പൊള്ളത്തരത്തെയും അതിന്റെ കാപട്യത്തെയും ഒക്കെ എടുത്തു കാട്ടുന്ന ധാരാളം ജീവിത സന്ദർഭങ്ങളെ സിനിമയിലെ മുഹൂർത്തങ്ങളാക്കി മാറ്റി എന്നതാണ് ശ്രീനിവാസൻ മറ്റുള്ളവരിൽ നിന്ന് ശ്രീനിവാസനെ വ്യത്യസ്തനാക്കുന്നത്. അതുപോലെ തന്നെ ഉറച്ച ബോധ്യങ്ങളും നിലപാടുകളും രാഷ്ട്രീയ അഭിപ്രായങ്ങളും ഒക്കെ ശ്രീനിവാസന് ഉണ്ടായിരുന്നു. അത് തുറന്നു പറയാൻ മടി കാണിക്കാത്ത, മുഖം നോക്കാതെ തന്നെ നിലപാടുകൾ പറഞ്ഞിരുന്ന വ്യക്തി കൂടിയാണ് ശ്രീനിവാസൻ. നർമ്മത്തിൽ പൊതിഞ്ഞാണ് കാര്യങ്ങൾ പറയുകയെങ്കിൽ പോലും നേരത്തെ മുഖ്യമന്ത്രി സൂചിപ്പിച്ചതുപോലെ, അദ്ദേഹത്തിന്റെ അനുശോചന സന്ദേശത്തിൽ പറഞ്ഞതുപോലെ മൂർച്ചയേറിയ ഹാസ്യം കൊണ്ട് സാമൂഹ്യ വിമർശനം നടത്തിയ വ്യക്തിയാണ് ശ്രീനിവാസൻ. അതിന് സിനിമകൾ മാത്രമല്ല, അദ്ദേഹം പല വേദികളിലും അദ്ദേഹം നടത്തിയിട്ടുള്ള പ്രഭാഷണങ്ങളിലൂടെ അദ്ദേഹത്തിന്റെ അഭിമുഖങ്ങളിലൊക്കെ അദ്ദേഹത്തിന്റെ ആ വ്യക്തിത്വം അനാവരണം ചെയ്യപ്പെട്ടിട്ടുണ്ട്. താൻ മോശം എന്ന് കരുതി എടുക്കാതിരുന്ന 500 സിനിമകളാണ് മലയാള സിനിമയ്ക്ക് താൻ നൽകിയ സംഭാവന എന്ന് പറയാൻ പറ്റുന്ന ഒരേ ഒരാൾ ശ്രീനിവാസനായിരിക്കും. കാരണം അദ്ദേഹം അതൊരു ഹാസ്യരൂപേണ അത് അവതരിപ്പിക്കുമ്പോഴും അദ്ദേഹം മലയാള സിനിമയ്ക്ക് നൽകിയിട്ടുള്ള വിലപ്പെട്ട സംഭാവനകളെ മലയാളി എന്നും ഹൃദയത്തോട് ചേർത്ത് വയ്ക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. എസ് വിജയകുമാർ നമ്മളോടൊപ്പം തുടരുന്നുണ്ട്. വിജയൻ, ഇപ്പോൾ വീട്ടിലേക്ക് മൃതശരീരം ഇറക്കിയിരിക്കുന്നു. അവിടെ സ്വാഭാവികമായും ശ്രീനിവാസന്റെ ഏറ്റവും പ്രിയപ്പെട്ട ഇടങ്ങളിൽ ഒന്നാണ് സ്വന്തം വീടിരിക്കുന്ന ആ സ്ഥലവും പ്രദേശവും ഒക്കെ. കണ്ടനാട് ഗ്രാമീണ ഗ്രാമപ്രദേശമാണ്. അവിടെ അദ്ദേഹത്തിന് പാടശേഖരങ്ങളുണ്ടായിരുന്നു. അദ്ദേഹം കൃഷിയിൽ വലിയ താല്പര്യം കാണിച്ചിരുന്ന ആളാണ്. അവിടുത്തെ പ്രകൃതിയുമായി സ്നേഹത്തിൽ കഴിഞ്ഞിരുന്നയാളാണ്. സ്വാഭാവികമായും അവിടുത്തെ നാട്ടുകാരുമായി വലിയ ബന്ധം ശ്രീനിവാസന് ഉണ്ടായിട്ടുണ്ടാകും. അതുകൊണ്ട് തന്നെ സാധാരണക്കാരായ ആളുകൾ ധാരാളം എത്താൻ പോകുന്നത് കണ്ടനാട്ടെ വീട്ടിലായിരിക്കും. വിജയകുമാർ.
ഒരു മഹാനായ കലാകാരനാക്കിയത്. അവരൊക്കെ അങ്ങേയറ്റം സാധാരണക്കാരിൽ സാധാരണക്കാരായ ആളുകളായിരുന്നു. അവരുടെ ജീവിതത്തിന്റെ ഏടുകളായിരുന്നു നമ്മൾ അഭ്രപാളികളിലൂടെ കണ്ടത്. അതുകൊണ്ടാണ് ആ കഥാപാത്രം പലപ്പോഴും നമ്മളായി മാറുകയും നമ്മൾ തന്നെയാണ് ആ സ്ക്രീനിൽ നിറഞ്ഞാടുന്നതെന്ന് നമുക്ക് തോന്നിയതും അതുകൊണ്ട് തന്നെയാണ്. അതാണ് ഒരു കലാകാരന് കിട്ടാവുന്ന ഏറ്റവും വലിയ പരിഗണന, ഏറ്റവും വലിയ സ്നേഹവും അതാണ്. അതുകൊണ്ടാണ് സാധാരണക്കാരിൽ സാധാരണക്കാരായ ആളുകളുടെ സാധാരണക്കാരുടെ ചലച്ചിത്രകാരനായി ശ്രീനിവാസൻ മാറുകയും ചെയ്തത്. G K.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.